ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഞാനുള്ളത് മലാപ്പറമ്പ് ജംഗ്ഷനിലാട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷന്റെ വർക്ക് നിങ്ങൾ high speed work K M C പൊളിച്ചെടുക്കുന്ന കേട്ടോ. ഞാനാകെ അതിശയപ്പെട്ടേ. ഒരു രണ്ടാഴ്ച അല്ലേ, രണ്ടാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ. രണ്ടാഴ്ച പത്ത് പന്ത്രണ്ട് ദിവസം അതിൻ്റെ മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ആ ഭാഗത്ത് ഇത്തിരി ഗാഡർ എടുത്ത് വെക്കാനുള്ളൂ കേട്ടോ. ആ ഭാഗത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അവിടെ കമ്പി, സ്ലാബിനുള്ള കമ്പി വരെ ഫിനിഷിംഗ് ആയിട്ട് കെട്ടി കഴിഞ്ഞു. ലാസ്റ്റ് ഫൈനൽ കെട്ടാട്ടോ. അതുപോലെ ഈ ഭാഗത്തും ഗാഡർ എടുത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ കെ എം സി ഒക്കെ ഇതുപോലെ സ്പീഡിൽ വർക്ക് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു വർഷം മുമ്പേ അവർ പണി തീർത്ത് പോയി കേട്ടോ. ഇപ്പോഴത്തെ സ്പീഡ് നോക്കുമ്പോൾ എന്തായാലും മാർച്ച് ലാസ്റ്റിലേക്ക് നമ്മളിങ്ങനെ കാണുന്നുണ്ട് അല്ലേ, ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. മാർച്ച് ലാസ്റ്റിലേക്ക് നമ്മുടെ മന്ത്രി ബജറ്റിൽ ഈ അടുത്ത ബജറ്റിന് മുമ്പായിട്ട് നമ്മുടെ എം എൽ എമാർക്കൊക്കെ ആറുവരിപ്പാതയിലൂടെ തിരുവനന്തപുരത്തേക്ക് എത്താന്നൊക്കെ ഒരു ഇതിലൊക്കെ അവതരിപ്പിക്കുന്നത് കേട്ടു. എന്തായാലും ഒരു ആത്മവിശ്വാസം നമ്മളെ ഗവൺമെൻറ്റിനുണ്ട് കേട്ടോ. ഓ, ഈ ഷീറ്റിൻ്റെ പേര് പിന്നെയും മറന്ന്. ഇതെന്താ ഈ ഷീറ്റ് നിൽക്കണോ, അതിൻ്റെ മുകളിൽ അവർ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഒരു അടാർ ഷീറ്റ് തന്നെയാണത് കേട്ടോ, കമ്പിയൊന്നുമില്ല. ആ ഷീറ്റ് രണ്ട് ഗാഡറിൻ്റെ ഗ്യാപ്പിൽ അങ്ങോട്ട് വെക്കുക, അതിൻ്റെ മുകളിൽ കയറി വർക്ക് എടുക്കണ്ട. അടിപൊളി. ആ ഷീറ്റ് ഒന്നും ആവില്ല. എന്തേലും ഷീറ്റ്, ആ ഡെക്ക് ഷീറ്റ്. ഓഹോ, പേര് കിട്ടി പേര് കിട്ടി. അന്ന് ഞാൻ കമൻറ്റ് പെട്ടെന്ന് കമൻറ്റിൽ ഡെക്ക് ഷീറ്റ് എന്ന് പറഞ്ഞപ്പോ ഒരാൾ കമൻറ്റിൽ ഒന്ന് എന്തോന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഡെക്ക് ഷീറ്റ് ഓക്കെ. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഫുള്ള് ആ ഷീറ്റൊക്കെ വെച്ച് ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഈ ഭാഗത്തും കൂടി കമ്പി കെട്ടിയിട്ട് ഒരുമിച്ചുള്ള കോൺക്രീറ്റ് ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് രണ്ട് സെക്ഷനാണല്ലോ, അല്ല ആ ഒരു ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുക. ഇതൊരു ക്രോസിലാട്ടോ നമ്മുടെ ഈ ജംഗ്ഷൻ്റെ ഓവർപാസ് വരുന്നത്. വല്ലാതെ പൊങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഏകദേശം പഴയ റോഡിൻ്റെ ലെവലിൽ തന്നെയാണ്. അഞ്ചര മീറ്ററാണ് താഴ്ച ഉള്ളിൽ ഗ്യാപ്പ് എന്ന് പറഞ്ഞത്. അന്ന് ഏഴര മീറ്റർ എന്ന് പറയാൻ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത അന്ന് ഏഴര മീറ്റർ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മീറ്ററും കൂടിയൊക്കെ പൊങ്ങിയിരുന്നു. ആ ഒരു കണക്കൂട്ടലാണ് ഞങ്ങൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇവിടെ പൊങ്ങുമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം എന്തായാലും അഞ്ചര മീറ്റർ ഒരു ഏറിയുന്ന ഒരു ആറ് മീറ്റർ അടിയിൽ അഞ്ചര മീറ്റർ ആട്ടോ കറക്റ്റ് ഏറ്റവും മിനിമം വേണ്ട ഹൈറ്റ് കേട്ടോ. അണ്ടർപാസ് നമ്മുടെ അതിലൂടെ അടിയിൽ കൂടിയുള്ള ഹൈറ്റ് മിനിമം വേണ്ട ഹൈറ്റ് അഞ്ചര മീറ്ററാണ്. അന്ന് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാട്ടോ. അപ്പോൾ ആരൊക്കെ നമ്മളെ കമൻറ്റിലും വന്ന് പറഞ്ഞിരുന്നു അഞ്ചര മീറ്റർ തന്നെയാണെന്നുള്ളത്.
നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്ക് പോണ റോഡ്, റോഡല്ല നമ്മുടെ national highway, Wayanad Calicut Mysore national highway. ഏതെങ്കിലും നമ്പർ എത്രയും നാഷണൽ ഹൈവേൻ്റെ തൊള്ളായിരത്തി എഴുപത്തിരണ്ടോ? ഓർമ്മയില്ല. ഓർമ്മ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടോ, എന്നിട്ട് മനസ്സിൽ വെച്ച് നിൽക്കാനാ, എപ്പോഴും മറന്നു പോകും. അടിയിലൊക്കെ ഫുള്ള് വർക്കാണ്, രാത്രിയൊക്കെ ഫുള്ള് വർക്കാട്ടോ. എന്തായാലും പണിക്കാർക്ക് നല്ല ഓവർ ടൈം ഉള്ളൊരു വർക്കാണ് ഇപ്പോൾ ക്യാമ്പ്സിൻ്റെ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പണിക്കാർക്കും മെച്ചാട്ടോ. എന്താ അത്രയും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവരുടെ കൂടെ വന്ന് വർക്ക് എടുക്കുമ്പം മണിക്കൂറിനനുസരിച്ചാണ് ഇവർക്ക് പൈസ ഉണ്ടാകാൻ തോന്നുന്നു. ഇവർക്ക് മാസ ശമ്പളം ഉണ്ട്, അതുകൂടാതെ എക്സ്ട്രാ ടൈമിനുള്ള പൈസ അങ്ങനെ കാണുന്നുണ്ട് പണിക്കാർക്കുള്ളത് കേട്ടോ. ഇനി ഇവിടെ ഈ ഭാഗം സൈഡ് കോൺക്രീറ്റ് ചെയ്യാണ്ട്, കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡ് ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ വരും കേട്ടോ. ഇതാ ഈ കോൺക്രീറ്റ് കണ്ടില്ല സൈഡ് വാള്, ഈ സൈഡിൽ കൂടെ നമ്മളെ കോൺക്രീറ്റ് സർവീസ് റോഡ് നേരെ അങ്ങോട്ട് പോകും. അപ്പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ? എന്തായാലും പണിക്കാരെത്ര? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനാറ് പണിക്കാർ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. അടിയിലും വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് അടിഭാഗത്തേക്കൊന്ന് പോയി നോക്കിയാലോ? അപ്പം നമ്മൾ ഈ ഓവർ പാസിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മണ്ണിട്ട് അതായത് സൈഡ് വാളിൻ്റെ വർക്ക് ഈ ഭാഗം ഏകദേശം ഇതുവരെ ഒരു ഇവിടുന്ന് ഓവർ പാസിൻ്റെ അടുത്തേക്ക് ഒരു നൂറ്റി ഇരുപത് മീറ്റർ ഉണ്ടാവും. ആ ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് എം ഇ എസ് വാളാണ് ഇവർ സ്ഥിരം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രധാന ജംഗ്ഷനൊക്കെ ആയതുകൊണ്ട് കോൺക്രീറ്റ് ആവാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്യാംസി ഫുള്ള് ഇപ്പോൾ കോൺക്രീറ്റിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്നുണ്ട്. വർക്കുകളൊക്കെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഈ ഭാഗം അതുപോലെ പാറയാണ്, കോൺക്രീറ്റ് ചെയ്യാൻ ഇതും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഓവർപാസിൻ്റെ ഹൈറ്റ് കണ്ടിട്ടാണ് എനിക്ക് അതിശയം. അഞ്ചര മീറ്ററൊക്കെ മതിയോ? മതിയില്ലേ? ഒരു ബസ്സിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഉണ്ടാവുള്ളൂ അല്ലേ? മൂന്ന് മീറ്റർ, അതിൽ കൂടുതലുണ്ടാവില്ല. പിന്നെ ലോറിൻ്റെ മുകളിൽ ലോഡ് വരുന്നത് അങ്ങനെ രണ്ട് മീറ്റർ, ഒരു അര മീറ്റർ എന്തായാലും ബാലൻസ് ഉണ്ടാവും. അഞ്ചര മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അത് പോരെ, കാണുമ്പോൾ എന്തോ ഒരു പോരായ്മ തോന്നും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് കുറേ എടുക്കാനുണ്ട്. ഇവിടെ കുറേ പൊങ്ങി കിടക്കുകയാണ് കേട്ടോ. ഒരു ജെ സി ഒരു ക്രെയിൻ അടിയിൽ നിർത്തിയിട്ടുണ്ടോ നിങ്ങള്?
കേട്ടോ. അതിൻ്റെ ഹൈറ്റ് ഉണ്ടില്ലേ? പക്ഷെ അവിടെ ഒന്നര ഒരു ഒന്നര മീറ്ററോളം താവാണ്ട് കേട്ടോ മണ്ണ്. ഇപ്പം നിൽക്കുന്ന ലെവലിൽ ഇപ്പോൾ ഏകദേശം ഒരു നാല് മീറ്ററോളം, ഒരു ഒന്നര മീറ്ററോളം ഇനി താവാണ്ട്. ചിലപ്പോൾ അതിൽ കൂടുതൽ താവാൻ സാധ്യത. കോൺക്രീറ്റ് ഒക്കെ അടിയിലേക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഒരു ആറര മീറ്ററൊക്കെ എന്തായാലും താത്താനുള്ളത് ഞാനിത് മുമ്പ് കോൺക്രീറ്റിനതൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ നമ്മളെ ജപ്പാൻ ജപ്പാൻ പൈപ്പ് പോയ സ്ഥലമാണോ. അതൊക്കെ മുറിച്ച് മാറ്റി ലൈനുകളൊക്കെ സൈഡിൽ കൂടിയും ആ ഭാഗത്ത് കൂടിയൊക്കെ അടിയിൽ കൂടിയൊക്കെ ആക്കിയിട്ട് അതൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ജപ്പാൻ്റെ ഏറ്റവും വലിയ പൈപ്പിൻ്റെ ചെറിയ പൈപ്പാട്ടത്. യെസ്, നമ്മുടെ വേങ്ങേരി ഭാഗത്തുള്ളൊക്കെ വലിയ വലിയ പൈപ്പാണ്. ഏകദേശം നാലേ മുക്കാലടി അഞ്ചടീൻ്റെ അടുത്ത് ഹൈറ്റുള്ള പൈപ്പ്. ഇതൊരു നാലടിയേ കാണുള്ളൂ. എന്തായാലും ജപ്പാൻ വന്നത് എല്ലാവർക്കും ഒരു ഉപകാരം തന്നെയാണ്. വേനലിൽ ജപ്പാനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ട്. ഇക്കുറ. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ മലാപ്പറമ്പ് ഏരിയയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇനി ആ ആ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ ഉഷാറായിട്ട് റോഡ് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ അമ്മായിമ്മ മരിച്ചതിന് ശേഷം വീഡിയോ കുറച്ച് കുറവാണ്. വീഡിയോ എടുത്തിട്ട് ഹലോ സ്നേഹിതന്മാരെന്ന് പറഞ്ഞെടുക്കണ മോശമല്ലേ? അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അതിൻ്റെ ഇടയിൽ ഒരു രാത്രിയിലുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇനി ഏതായാലും ചൊവ്വാഴ്ച പതിനഞ്ചാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറാക്കാം കേട്ടോ. എന്നിട്ട് വേണം റോഡിനെ മൊത്തത്തിലൊന്ന് എടുക്കാൻ. അപ്പോൾ ഇതിന് വർക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവരും നമ്മളിതുവരെ കാണാതെ ചോദിച്ച ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ കാണായിട്ട് കമൻറ്റിലൂടെ ചോദിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതിൻ്റെ ഇടയിൽ പണീൻ്റെ ഒരു തിരക്കും എല്ലാം കൂടി നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോയിലേക്ക് ഇങ്ങനെ കിടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പണി കഴിഞ്ഞതിൽ രാത്രി വൈകുന്നേരം വന്നിട്ട് മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള വീഡിയോ ഒന്ന് എടുത്തിട്ട് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാട്ടോ. അത് ഗാഡർ എടുത്ത് വെച്ച് കഴിഞ്ഞെന്നുള്ളൊരു വിവരം ഞാൻ അറിഞ്ഞു. എന്തായാലും നമ്മളെ മുന്നിൽ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒന്ന് വീഡിയോ എടുക്കാഞ്ഞാൽ മോശമല്ലേ? അപ്പോൾ ആ കാഴ്ച കാണിക്കാഞ്ഞാൽ അപ്പോൾ എനിക്കൊരു തകരാറാണ്. അപ്പോൾ ഞാനതുകൂടി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് കാര്യമായിട്ട് ഓടി വന്നത് കേട്ടോ. ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. വാഹനങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം സ്നേഹിതന്മാരെ കണ്ടോ, ഫുള്ള് മണ്ണിടൽ കർമ്മങ്ങളൊക്കെ മണ്ണെടുക്കൽ കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസമല്ലേ, രണ്ട് രണ്ട് മാസം കൊണ്ട് നമ്മുടെ കെ എം സി നമ്മളെ നാടിനോട് വിട പറയുന്ന വിധത്തിലാണ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ക്യാംസിനെ ഒരുപാട് പണ്ട് കുറ്റം പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഒരുപാട് കുറ്റം പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. ഈ ക്യാംസി പൊളിച്ചടിക്കൊണ്ട് വർക്ക് ഫിനിഷിങ്ങിലേക്ക് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കെ എൻ ആർ സി എല്ലും ഊരാളുങ്കലും മൂന്നും ഒരേ സമയത്ത് ഉദ്ഘാടനം ചെയ്യാനുള്ള പരിപാടിയാണോ എന്ന് സംശയമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തെക്കൻ കേരളത്തിലേക്ക് കുറേ വർക്ക് ഉണ്ട് കേട്ടോ. അതും കൂടിയൊക്കെ കഴിഞ്ഞാൽ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയിലെ വർക്ക് പൂർത്തിയാകുള്ളൂ. മുംബൈ മുതൽ പനവേൽ, മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെയുള്ള ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള ആറുവരിപ്പാതയിലെ വർക്ക് കേരളത്തിലുള്ള വർക്കാണ് ഇപ്പോൾ. അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ പോകുന്ന കേരളത്തിലെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്നേഹിതന്മാരെ സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.